രണ്ടു മക്കളും ഭാര്യയുമടങ്ങുന്ന സന്തോഷകരമായ കുടുംബമായിരുന്നു CJ Roy എന്ന ബിസിനസ്സുകാരന്റേത്. എത്ര വലിയ തിരക്കുകൾക്കിടയിലും കുടുംബത്തിനൊപ്പം ചെലവഴിക്കുവാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ബിസിനസ്സുകളിലും പരിപാടികളിലുമെല്ലാം അദ്ദേഹം കുടുംബത്തെ കൂടെ കൂട്ടുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിലും കേരളത്തിലും ദുബായിലുമെല്ലാമായി പറന്നു നടന്നിരുന്ന അദ്ദേഹത്തിന്റെ മിക്ക യാത്രകളിലും കുടുംബത്തെ കാണാം. ഭാര്യയും മകനും മകളുമടങ്ങുന്ന ആ സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതും. സോഷ്യൽ മീഡിയ നിറയെ കുടുംബവിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം കുറച്ചു മാസങ്ങളായി ഒട്ടും തന്നെ സജീവമായിരുന്നില്ല. ഇത്തരം വിശേഷങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ആരാധകർ അറിഞ്ഞിരുന്നുമില്ല. മാനസികമായി നേരിട്ടിരുന്ന പ്രശ്നങ്ങളും ടെൻഷനുകളും തന്നെയായിരുന്നു ഇതിനു കാരണം. ഒടുവിൽ ഇന്നലെ വൈകിട്ട് ബാംഗ്ലൂരിലെ ഓഫീസ് മുറിയിൽ സ്വയം വെടിയുതിർത്ത് അദ്ദേഹം മരിച്ചു വീണപ്പോൾ ഓഫീസിലെ ജീവനക്കാരാണ് പാഞ്ഞെത്തിയതും ആശുപത്രിയിലേക്ക് എത്തിച്ചതും. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. പിന്നാലെ മകൾ റിയ മേരി റോയിയാണ് ആദ്യം അപ്പനരികിലേക്ക് ഓടിയെത്തിയത്. നിലവിളിച്ചുകൊണ്ട് ആശുപത്രിയിലേക്കെത്തിയ റിയയുടെ വീഡിയോയാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതും. രാവിലെ ഓഫീസിലെ റെയ്ഡിനെക്കുറിച്ചറിഞ്ഞ് ആശങ്കയോടെയായിരുന്നു CJ Roy വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അപ്പന് ധൈര്യം പകർന്ന് മക്കൾ രണ്ടുപേരും ഫോൺ വിളിക്കുകയും ഓഫീസിലെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയുകയും ചെയ്തിരുന്നു. എന്നാൽ മനസ്സു കൈവിട്ട ഒരു ദുർലഭ നിമിഷത്തിൽ അദ്ദേഹം സ്വയം മരണത്തിലേക്ക് പോവുകയായിരുന്നു. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമെല്ലാം വിശ്വസിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു ഈ മരണവാർത്ത. Bengaluru റിച്ച്മണ്ട് സർക്കിളിന് സമീപമുള്ള ഓഫീസിൽ ഇന്നലെ വൈകിട്ടോടെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹം സ്വയം നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. കൊച്ചിക്കാരായ മലയാളി മാതാപിതാക്കൾക്ക് ജനിച്ച അദ്ദേഹം ബാംഗ്ലൂരിലാണ് വളർന്നതെല്ലാം, പഠിച്ചതെല്ലാം വിദേശത്തും. മറൈൻ എഞ്ചിനീയറിംഗ് അടക്കം പാസ്സായ അദ്ദേഹത്തിന് ബിസിനസ് ലോകത്തേക്കായിരുന്നു നോട്ടം മുഴുവൻ. അമ്മയുടെ ബിസിനസ് ഐഡിയകളായിരുന്നു അദ്ദേഹത്തിന് പ്രചോദനമായതും. അതുകൊണ്ട് തന്നെ മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ച് ജോലി ചെയ്യുന്നതിനിടെയാണ് ആ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും സാന്നിധ്യമുള്ള പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായി കോൺഫിഡന്റ് ഗ്രൂപ്പിനെ മാറ്റിയെടുക്കുകയായിരുന്നു അദ്ദേഹം. ഈ വ്യവസായ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായിരുന്നു ഡോക്ടർ Roy CJ. കേരളത്തിലും കർണാടകയിലുമായി നിരവധി ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയും ബിഗ് ബോസിലൂടെയുമെല്ലാമാണ് അദ്ദേഹം മലയാളികൾക്ക് കൂടുതൽ പരിചിതനായത്. നിരവധി സിനിമകളും അദ്ദേഹം നിർമ്മിച്ചിരുന്നു. റിയാലിറ്റി ഷോകളുടെ തലതൊട്ടപ്പനായി അറിയപ്പെട്ടിരുന്ന സ്റ്റാർ സിംഗറിന്റെ വിജയിക്ക് Confident Group നൽകുന്ന 50 ലക്ഷത്തിന്റെ ഫ്ളാറ്റ് എന്ന പരസ്യവാചകം ഇന്നും മലയാളി മനസ്സുകളിൽ തട്ടി നിൽക്കുന്നുണ്ട്.
Mohanlal അവതാരകനായ BiggBoss reality ഷോയുടെ മുഖ്യ സ്പോൺസറായിരുന്നതും റോയിയായിരുന്നു. Mohanlal ചിത്രം കാസനോവ അടക്കമുള്ള സിനിമകളുടെ നിർമ്മാതാവുമാണ്. അതുമാത്രമല്ല, ബിസിനസ്സിലും സിനിമാ രംഗത്തുമെല്ലാം നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതിനിടയിലും വിദ്യാഭ്യാസം, ഹൃദയ ശസ്ത്രക്രിയ, ഡയാലിസിസ് ക്യാമ്പുകൾ, വീട് നിർമ്മാണം, കുട്ടികൾക്കുള്ള പഠന സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി കോൺഫിഡന്റ് ഫൗണ്ടേഷൻ വഴി വലിയ സഹായങ്ങളും അദ്ദേഹം നൽകി വന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.